പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഐശ്വര്യ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നു മകളുടെ ഒരു അവസ്ഥയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇരു വൃക്കകളും തകരാറിലാണ്. മാറ്റിവെക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഡയാലിസിസിൽ ജീവിച്ച് ചുമയും കാഴ്ചയ്ക്കും കേൾവിക്കുമൊക്കെ ബുദ്ധിമുട്ടും ശ്വാസ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ട് വളരെ വിഷമതയിൽ കഴിയുകയാണ് ഐശ്വര്യ. ഐശ്വര്യയ്ക്ക് അച്ഛനില്ല. ആകെ ആശ്രയമുള്ളത് ആ പാവപ്പെട്ട അമ്മ മാത്രമാണ് ഐശ്വര്യയുടെ. നാൽപ്പത്തഞ്ച് കിലോ ശരീരഭാരമുണ്ടായിരുന്ന ഐശ്വര്യയുടെ അവസ്ഥ ഇന്ന് വളരെ മോശമാണ്. മുപ്പത്തി അഞ്ചിൽ താഴെ കിലോയായിട്ട് ഐശ്വര്യയുടെ ശരീരഭാരം കുറഞ്ഞുപോയി. ചുമയും ശ്വാസതടസ്സവും നിരന്തരമായതിൻ്റെ പേരിൽ ഇന്നൊരു ദിവസം വീട്ടിലാണെങ്കിൽ നാളെ ഹോസ്പിറ്റലിലാണ്. ഈ പൊന്നുമകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം നിങ്ങളും കൂടി കൈകോർക്കണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നാല് വർഷമായി ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മയുടെ കൂടെ കുറച്ച് നാളെങ്കിലും ജീവിക്കണം എന്ന് എനിക്ക് അതിയായ ഒരു ആഗ്രഹമുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ അച്ഛൻ മരിച്ചിട്ട്. ആർക്കും ഇതുപോലൊരു വിധി വരാതിരിക്കട്ടെ. എല്ലാവരും സഹായിച്ചാൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ.
എൻ്റെ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ സഹായിക്കുക. എൻ്റെ മോള് അച്ഛനെ ശരിക്കും കണ്ടിട്ട് പോലുമില്ല. വീണ്ടും വീണ്ടും ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, എൻ്റെ മോളെ അസുഖം മാറ്റാൻ എല്ലാവരും നമ്മളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ പി എം എ സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നിങ്ങളുടെ വലിയൊരു സഹായം ഐശ്വര്യ എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ട ഒരു പൊന്നുമോൾക്ക് ആവശ്യമാണ്. ഇരു വൃക്കകളും തകരാറിലായി നാല് വർഷത്തോളം ഡയാലിസിസ് ജീവിക്കുന്ന ആ പൊന്നുമകൾക്ക് അച്ഛനില്ല, വേറെ ആരും സഹായത്തിനില്ല. ഈ കാണുന്ന നാടും നാട്ടുകാരും ഒക്കെയാണ് ആ പ്രിയപ്പെട്ടവൾക്ക് സഹായത്തിനും മരുന്നിനൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വൃക്ക മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ ചുമയും ശ്വാസം മുട്ടലുമായിട്ട് ദിവസേന എന്നോണം ആശുപത്രികൾ കയറി ഇറങ്ങി അഡ്മിറ്റായി ഡയാലിസുമായി കഴിഞ്ഞുകൂടുകയാണ്. ഞാനും നിങ്ങളൊക്കെയാണ് പ്രിയപ്പെട്ട ഐശ്വര്യയെ സഹായിക്കാനുള്ളത്. വലിയൊരു നൃത്തം പഠിച്ച് ഇവിടെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ആ കുട്ടിക്ക് ഇങ്ങനത്തെ വലിയൊരു ദുരന്തം വന്നു പെട്ടത്. എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് കുറച്ചു കാലം ജീവിക്കണം ആഗ്രഹമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം എനിക്ക് വേണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മളോട് ആ കുട്ടി പറഞ്ഞത് അവരുടെ നിസ്സഹായാവസ്ഥ കൊണ്ടാണ്. ഇവിടെ വലിയൊരു കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പാവ സഹോദരിയെ നിങ്ങൾ ഏറ്റെടുക്കണം, സഹായിക്കണം. വീഡിയോ പത്ത് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അമ്മയെ തിരിച്ചേൽപ്പിക്കാൻ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കമ്മിറ്റിയുടെ ഭാരവാഹികളും ഇവിടുത്തെ മറ്റുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ ആളുകളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും.
ഞാൻ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഗണേശൻ.
നമ്മുടെ കണ്ണപുരത്തെ പി കെ ഐശ്വര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഈ നാട് ഒന്നിക്കുകയാണ്. ഗുരുതരമായ വൃക്കരോഗം ബാധിച്ച് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരുടെ അകമഴിഞ്ഞ സ്നേഹവും സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ആർ ഹിരേഷ്, ഐശ്വര്യയുടെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കൺവീനറാണ്. നമ്മുടെ നാട്ടിലെ അനുഗ്രഹീതയായ ഒരു കലാകാരിയാണ്. ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരും, എല്ലാ സഹോദരി സഹോദരന്മാരും ഒരുമിച്ച് കൈകോർക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഇ ടി ഗംഗാധരൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ താമസിക്കുന്ന കുട്ടിയാണ് ഐശ്വര്യ. സഹായം പൊതുജനങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ആവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ആ കുട്ടിയുടെയും അവരുടെ ചുറ്റുപാടുകളും ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത ഏൽക്കാൻ സാധിക്കൂല എന്ന് വന്നപ്പോഴാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം കുറെ കൂടി മെച്ചപ്പെടുത്തണം എന്ന് വന്നത്. തീർച്ചയായിട്ടും ഒരു മാർഗവും വേറെ നമ്മുടെ മുമ്പിലില്ല. എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. ഒരു കൊച്ചു കുട്ടി എന്നുള്ള നിലക്ക് ഇവിടെ നൃത്തം പഠിപ്പിക്കാനും നല്ല അഭ്യസിച്ച കുട്ടിയാണ്. അവരെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഡോക്ടർ ഷാഹുൽ ഹമീദ് കണ്ണൂരിൽ നിന്നാണ്. ഐശ്വര്യയെക്കുറിച്ച് നിങ്ങളെല്ലാം കേട്ടല്ലോ. ഐശ്വര്യ എൻ്റെ നാട്ടുകാരിയാണ്, നമുക്ക് നേരിട്ട് അറിയുന്ന ഒരു കലാകാരി കൂടിയാണ്. ഒത്തിരി കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഒരു ടീച്ചർ, അത് ചെറിയ പ്രായത്തിൽ ഇതുപോലത്തെ അസുഖത്തിൽ ബാധിതരായിട്ട് ഒത്തിരി കഷ്ടപ്പെടുകയാണ്. എല്ലാവരും സഹായിക്കണം. എനിക്ക് സാമൂഹ്യ പ്രവർത്തകരോട് പറയാനുള്ളത്, കേരളത്തിലെ എല്ലാ സാമൂഹ്യ പ്രവർത്തകരും ഈ വീഡിയോ ഏറ്റെടുക്കണം. എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്, അവരെല്ലാം എന്നെ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായും ഇതെല്ലാവരും ഏറ്റെടുക്കണം, ഏറ്റെടുത്ത് ഇത് വിജയിപ്പിക്കണം. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് രാജേഷ് പാലങ്ങാട്ട്. ഞാൻ പൊതുപ്രവർത്തകനാണ്. നല്ലൊരു കലാകാരിയാണ്, അധ്യാപികയാണ്. അവർ നിർധനരായ കുട്ടികൾക്ക് സൗജന്യമായി തന്നെ നൃത്ത അധ്യാപനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആ കുട്ടിക്ക് കഴിഞ്ഞ മൂന്നാല് വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരവസാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഐശ്വര്യയുടെ അവസ്ഥ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടു. കൈയൊക്കെ ശോഷിച്ച് വല്ലാത്തൊരവസ്ഥയിൽ വിഷമിക്കുകയാണ് വേദന കൊണ്ട്. എന്നെ കാണുന്നവർ കേൾക്കുന്നവരൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ ഈ വീഡിയോ ഏറ്റെടുക്കണം. ഐശ്വര്യയുടെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു രൂപയാണെങ്കിലും അത് കൊടുക്കുന്നത് ആ കുട്ടിക്ക് അർഹതപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരും സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം.